ദളവാപുരത്തിന് ഇനി മാമ്പഴക്കാലം. ചവറ ദളവാപുരം അമ്പിളിമുക്കിന് സമീപം ഫാം സ്റ്റോറിൽ ബ്ലെയ്സി ജോർജ് നേതൃത്വം നൽകുന്ന മാംഗോ ഫെസ്റ്റിന് തുടക്കമായി. വിവിധങ്ങളായ മാമ്പഴങ്ങളാൽ മധുരം നിറഞ്ഞതാണ് ഇവിടുത്തെ മാംഗോ ഫെസ്റ്റ്.
ദളവാപുരം അമ്പിളിമുക്കിന് സമീപത്തെ ഫാം സ്റ്റോറിയിൽ പുരസ്കാര ജേതാവായ ബ്ലെയ്സി ജോർജാണ് മാംഗോ ഫെസ്റ്റിന് നേതൃത്വം നൽകുന്നത്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിന്റെ ഉദ്ഘാടനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ നിർവഹിച്ചു.
ചവറ മണ്ഡലത്തിലെ നീണ്ടകര പഞ്ചായത്തിലെ ദളവാപുരം, അവിടെ the farm story എന്ന പ്രസ്ഥാനത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് മാംഗോ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. ഈ വർഷത്തെ മാംഗോ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് തുടങ്ങി ഇരുപത്തിയേഴിന് അവസാനിക്കുകയാണ്. ഈ മാംഗോ ഫെസ്റ്റിനോടനുബന്ധിച്ച് ഏതാണ്ട് എഴുപത്തി ഏഴിൽ പരം വിവിധ തരത്തിലുള്ള വൈവിധ്യം നിറഞ്ഞ, നമ്മുടെ കേരളത്തിൽ വളർന്നതുമായിട്ടുള്ള മാങ്ങകളുടെ പ്രദർശനം, അതിനോടൊപ്പം തന്നെ അതിൻ്റെ തൈകളുടെ വിതരണം, അതിനോടൊപ്പം കാർഷിക മേഖലയിലും മറ്റ് മേഖലകളിലും സമഗ്ര സംഭാവന നൽകിയ പ്രമുഖ വ്യക്തിത്വങ്ങളെ ആദരിക്കുക തുടങ്ങിയ വൈവിധ്യം നിറഞ്ഞ പരിപാടിയാണ് ഈ ഒരു വർഷം ഈ ഒരു ആഴ്ച കാലം അരങ്ങേറുന്നത്. ബഹുമാനപ്പെട്ട ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീമതി ചിഞ്ചുറാണി അവർകൾ ഇരുപത്തിയാറാം തീയതി രണ്ട് മണിക്ക് ഈ ഇതിൻ്റെ സമ്മാനദാനങ്ങളും വൈവിധ്യമാർന്ന പരിപാടികളുടെ ഉദ്ഘാടനവും നിർവഹിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും ഈ ഒരു ആ, ഫാം ഫെസ്റ്റിവലിലേക്ക്, മാംഗോ ഫെസ്റ്റിവലിലേക്ക് ആ, സാദരം സ്വാഗതം ചെയ്യുകയാണ്.
ഇരുപത്തിയേഴിന് ഫെസ്റ്റ് സമാപിക്കും. തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കച്ചി പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. ബ്ലെയ്സി ജോർജ് സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷാജി എസ് പള്ളിപ്പാടൻ, ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് സരിതാ ബീഗം, നീണ്ടകര പഞ്ചായത്ത് അംഗം അനി ശിവകുമാർ, ജി വീണാനാഥ്, ഫാദർ സെബാസ്റ്റ്യൻ തെക്കുംഭാഗം എന്നിവർ പങ്കെടുത്തു. ഏതൻ ഫാമിൽ ഉൽപ്പാദിപ്പിച്ച എഴുപതിലധികം വ്യത്യസ്ത മാമ്പഴങ്ങൾ പരിചയപ്പെടാനും മാവുകളുടെയും മറ്റ് ഫലവർഗ ചെടികളുടെയും തൈകൾ, പച്ചക്കറി വിത്തുകൾ, ഫാം ഉൽപ്പന്നങ്ങൾ എന്നിവ വാങ്ങാനുമുള്ള അവസരമാണ് മാംഗോ ഫെസ്റ്റിലുള്ളത്. News bureau, Chavara.